ഈ പുതിയ ബാർക്ക് റേറ്റിംഗ് വന്നപ്പോൾ നമ്മുടെ നേരോടെ നിർഭയം എന്നും ഒന്നാം സ്ഥാനത്ത് നിന്ന ഏഷ്യാനെറ്റ് മൂന്നാം സ്ഥാനത്തേക്ക് മാറി. ഈ ചാനലുകളുടെ റേറ്റിംഗ് മാറുന്നതുമൊക്കെയായി ബന്ധപ്പെട്ട് സാധാരണക്കാർക്കോ നമുക്കോ ഒന്നും അത്രമേൽ വലിയ ഗൗരവമുള്ള വിഷയങ്ങളില്ലെങ്കിൽ പോലും കഴിഞ്ഞ കുറേ കാലങ്ങളായി അതിൻ്റെ മുതലാളി ഈ രാജീവ് ചന്ദ്രശേഖർ ആയത് മുതൽ അതിന് വന്നിട്ടുള്ള ആ മാറ്റവും എന്ന് മാത്രമല്ല, ഇവിടെ അല്പമൊക്കെ മിതമായി നിൽക്കുന്നെങ്കിലും കർണാടകയിലൊക്കെ ആ ചാനലിലൂടെ പുറത്തുവിട്ടിട്ടുള്ള വിദ്വേഷങ്ങളും വളരെ വലുതാണ്. അതിലെ മാധ്യമപ്രവർത്തകരെ സംബന്ധിക്കുന്നതിനേക്കാൾ കൂടുതൽ അതിൻ്റെ മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ട് മാധ്യമപ്രവർത്തകർ എടുക്കുന്ന ചില മുൻവിധികളുടെ തീരുമാനമുണ്ടല്ലോ, അത് ഉണ്ടാക്കിയിട്ടുള്ള പ്രത്യാഘാതങ്ങൾ ചില്ലറയല്ല. ഏതായാലും അതുകൊണ്ട് ഈ ആരും വലിയ അപ്രമാദിത്തം അവകാശപ്പെടാനില്ലാത്ത വിധം ബലാബലം നിൽക്കുന്ന രാജ്യത്തിൻ്റെ ജനാധിപത്യം പോലെ ഇവിടെയും അപ്രമാദിത്തങ്ങൾ അഹങ്കാരമായി മാറുമെന്നുള്ളതുകൊണ്ട് അതിൻ്റെ സന്തോഷം ചെറുതായൊന്ന് പങ്കുവെക്കുന്നു. എല്ലാം കണക്കാണെങ്കിലും തമ്മിൽ ഭേദം തൊമ്മനാണെന്ന് തോന്നിപ്പിക്കും വിധം ചില വലിപ്പച്ചെറുപ്പങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു നന്മ മാത്രമാണ് ഇതിൽ പ്രതീക്ഷിക്കുന്നത്. അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. മാറുന്ന ഭരണകൂടങ്ങൾക്കനുസരിച്ച് ഒപ്പം കൂടാനും ഓച്ചാനിക്കാനും കൂടെ നിൽക്കാനുമൊക്കെ പലപ്പോഴും മാധ്യമങ്ങൾ തയ്യാറാവാറുണ്ട്. വേണമെങ്കിൽ അല്പം വളഞ്ഞാലും മുട്ടിലിഴയാനും കമിഴ്ന്നു കിടക്കാനും അങ്ങ് തയ്യാറാവുക എന്ന് പറയുന്നത് നമുക്ക് സഹിക്കാവതല്ല. ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന ചാനൽ അത്രമേൽ ഇഷ്ടത്തോടെ മലയാളികൾ ചേർത്ത് വെച്ച ഒരിടമായിരുന്നു. ആ ചാനലിന് അതിൻ്റേതായ ആ സ്നേഹവും ഒരു പൊതുസമൂഹത്തിന് നൽകേണ്ട കരുതലിനുമപ്പുറം മുതലാളിമാർ മാറി മാറി വന്ന് ഒടുവിൽ രാജീവ് ചന്ദ്രശേഖരൻ മുതലാളി വന്നതോടുകൂടി നമ്മൾ ചില വല്യമ്മമാർ വീട്ടിൽ പറയാറുള്ളത് പോലെ തനി കൊണമങ്ങെടുക്കാൻ തുടങ്ങി. എല്ലാ വാർത്തകളിലും എല്ലാ സംഗതികളിലുമൊക്കെ അതിനുപോൽബലകമായ ചേരുവകൾ ചേർത്താണ് പലതും പടച്ചുണ്ടാക്കിയത്. അതിനകത്തിരിക്കുന്ന പലരും അങ്ങ് രാജാക്കന്മാരോ ജഡ്ജിമാരോ ആയി മാറി. തങ്ങളാണ് മുന്നിലെന്നും തങ്ങളുടെ അടുത്തേക്ക് ആർക്കും എത്താൻ കഴിയില്ലെന്നും ഒക്കെ ആയിരുന്നു ഒരു ചിന്ത. എന്നാൽ ആ മേഖലയിലുള്ള ശ്രീകണ്ഠൻ നായർ പെതുക്കെ പെതുക്കെ രംഗത്തേക്ക് വന്ന് വലിയ താരമൂല്യങ്ങളുള്ള ആരെയും തപ്പിയെടുക്കാതെ വളരെ ചുണയോടെ ചടുലതയോടെ ചാടിക്കയറി കഴിഞ്ഞ ആഴ്ച ഒന്നാം സ്ഥാനത്തെത്തി. അങ്ങനെ ഒന്നാം സ്ഥാനത്ത് ന്യൂസ് 24 എത്തുന്നത് അത്ര വലിയ സംഗതി അല്ലെങ്കിലും അപ്രമാദിത്ത രാജ്യം ഒരുപാട് കാലമായി വാഴുന്ന രാജാക്കന്മാരായതുകൊണ്ട് അതെല്ലാവരും ശ്രദ്ധയോടെ നോക്കിയിരുന്നു. ഇപ്പതേ അടുത്ത ആഴ്ച പുതിയ ഫലം വന്നപ്പോൾ അത് മൂന്നാം സ്ഥാനത്തേക്ക് പോയി. മരമുറി മുതലാളിയുടെ ചാനൽ രണ്ടാം സ്ഥാനത്തുമെത്തി.
ഏതായാലും ഇവരിൽ നിന്നൊന്നും പ്രത്യേകിച്ച് വലിയ ഗുണവും സംഗതിയൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ല. താല്പര്യങ്ങളുടെ രാജാക്കന്മാരാണെങ്കിലും ഈ അപ്രമാദിത്തം സൃഷ്ടിക്കുന്ന, അല്ലെങ്കിൽ തങ്ങളെക്കാൾ വേറെ ആരുമില്ലെന്ന ചിന്ത സൃഷ്ടിക്കുന്ന അഹങ്കാരത്തിൻ്റെ ഒരു സംഗതിയുണ്ടല്ലോ, ഒപ്പം മുതലാളിയുടെ താല്പര്യം മാത്രം സംരക്ഷിക്കുന്ന സംഗതിയും, അതിനിട്ടൊരു ചെറിയ കുത്ത് ഒക്കെ കിട്ടേണ്ടത് നല്ലതാണ്. അങ്ങനെ വേണം ആരോഗ്യകരമായ ഒരു മാധ്യമ സംസ്കാരം രൂപപ്പെടാൻ. ഇന്ന് രാജ്യത്ത് രൂപപ്പെട്ട ജനാധിപത്യ വ്യവസ്ഥയിൽ പല തീരുമാനങ്ങളിൽ ഈ യു ടേൺ എടുക്കുന്ന സർക്കാരിനെ പോലെ അസത്യങ്ങൾ പ്രചരിപ്പിക്കുമ്പോഴും കള്ളങ്ങൾ മുൻവിധിയോടെ പ്രചരിക്കുന്നതിലും ഒരു യു ടേൺ ഉണ്ടാകുമെങ്കിൽ അതൊരു ഗുണമാണ് എന്നത് മാത്രം, അത്രയേ ഉള്ളൂ.